ഹലോ ഡിയേഴ്സ്, കുറച്ച് ഓണവിശേഷങ്ങളായിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. നമ്മൾ ഓണം പ്രമാണിച്ച് എല്ലാ വീഡിയോസൊന്നും നമുക്ക് എടുത്ത് അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. ഒരുപാട് എണ്ണം നമ്മുടെ അടുത്തുനിന്ന് സ്റ്റിച്ച് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറേ എണ്ണമൊക്കെ നമ്മൾ കണ്ണടച്ച് വിടേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ജസ്റ്റ് ഒരു സ്കേർട്ട് മാത്രം നമ്മൾ ലോക്ക് ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നതാണ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു സ്കേർട്ടും അതിൻ്റെ ഒരു ടോപ്പും എല്ലാം ചെയ്തെടുക്കാനുണ്ടായിരുന്നു. ഇത് നല്ല സിമ്പിളായിട്ടുള്ള നല്ലൊരു ഡിസൈനുള്ള ഒരു സ്കേർട്ടും ടോപ്പും ആയിരുന്നു. ഇത് കൊച്ചിട്ടിട്ടുള്ള ഫോട്ടോസ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടില്ല, കിട്ടുമ്പോഴത്തേനും ആഡ് ചെയ്തേക്കാം കേട്ടോ. ഇത് നല്ലതായിട്ട് ഉണ്ടായിരുന്നു, എല്ലാവരും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞൊരു സംഭവമായിരുന്നേ. ഞാനിതിൻ്റെ ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത വിധത്തിൽ തന്നെ ഒരുപാട് ലൈക്സും ഒരുപാട് കമൻസൊക്കെ കിട്ടിയ ഒരു വീഡിയോ ആയിരുന്നു അത്. ഒരുപാട് പേര് കണ്ടിട്ടുമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്നുള്ളതിൽ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. എല്ലാവരും ഒന്ന് ഈ മോഡലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഏത് ടൈമിലും നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒരു മോഡലാണ് ഈ ഒരു ഡ്രസ്സ് വരുന്നത്. സ്കേർട്ടാണെങ്കിലും ടോപ്പാണെങ്കിലും നമുക്ക് ഇന്ന ഫംഗ്ഷന് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റൂ എന്നില്ലല്ലോ. ഈ ഒരു മോഡലാകുമ്പോഴത്തേനും എല്ലാവർക്കും എപ്പോൾ വേണമെങ്കിലും ഏത് പ്രായത്തിലുള്ള പിള്ളേർക്കാണെങ്കിലും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് പോയി വീഡിയോ കണ്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ നമുക്ക് അടുത്തതായിട്ട് വരുന്നത് ഈ ഒരു ടോപ്പാണ്. ഇത് ഓണം പ്രമാണിച്ച് ചെയ്തതാണെങ്കിലും ഓണത്തിന് ഇട്ടില്ലായിരുന്നു, അതിന് ശേഷമാണ് ഇട്ടത്. പിന്നെ കോളറിൻ്റെ പോർഷൻ കുറച്ച് കളർ ചേഞ്ച് കാണുന്നുണ്ടല്ലേ. സ്ലീവ് നമ്മൾ ഓറഞ്ച് കളറിൽ ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ കോളർ ഉണ്ടല്ലോ, ഞാനൊന്ന് മാറ്റി കൊടുത്തിരുന്നേ. അതായിട്ടുള്ള ഒരു ലോങ് വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നുണ്ട്, എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഞാൻ ഇത് ഇട്ടിട്ടുള്ളൊരു ഔട്ട്ഫിറ്റാണ് ഇപ്പം നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ദാ ഈ ഒരു ലുക്കാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കോളറെല്ലാം ഞാൻ ഉദ്ദേശിച്ച രീതിയിലൊക്കെ വന്നിട്ടുണ്ട്. ഇട്ടപ്പോഴും സംഭവം ഭംഗിയായിട്ടുണ്ട്. പിന്നെ കോളർ ആ കളർ ചേഞ്ച് വന്നത് എനിക്ക് അത്രയ്ക്കങ്ങോട്ട് ഇഷ്ടമായിട്ടില്ലായിരുന്നു. പിന്നെ ഞാനത് ചെറിയൊരു പണിയൊക്കെ കൊടുക്കാമെന്നോർത്ത് അങ്ങനെ ഒന്ന് സമാധാനിച്ചു. ഞാൻ എനിക്ക് തന്നെ ചെയ്തൊരു ടോപ്പായിരുന്നു. പിന്നെ ഓരോ മോഡലും പരീക്ഷിച്ച് നോക്കുക എന്നുള്ളത് നമ്മുടെ stitching ചെയ്യുന്നവരുടെ ഒരു പ്രത്യേക ഒരു ആഗ്രഹമായിരിക്കുമല്ലോ. അപ്പം ഞാൻ മിക്കവാറും എല്ലാം എനിക്ക് തന്നെയാണ് മോഡൽ പരീക്ഷിക്കാറുള്ളത്. ഫസ്റ്റ് നമുക്ക് ചെയ്ത് കഴിഞ്ഞ് അത് സാറ്റിസ്ഫൈഡ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് മറ്റുള്ളവർക്ക് ട്രൈ ചെയ്യാനായിട്ട് നോക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കി, എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറഞ്ഞേക്കണേ. പിന്നെ ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം കൊറിയറായിട്ട് വന്നിട്ടുണ്ടായിരുന്ന മെറ്റീരിയൽസ്, ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എന്തൊക്കെയാണ് ഏതൊക്കെയാണ് എന്നുള്ളത്. ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പുറത്തേക്ക് എടുത്തിട്ടില്ല. എന്തായാലും ഇതിൻ്റെ പണി തുടങ്ങിയിട്ട് വേണം കേട്ടോ. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എന്തായാലും പറയാം. ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ വീഡിയോ. ഇത് നമ്മൾ ഇതിൻ്റെ ഈ ഷോൾഡറിൻ്റെ പോർഷൻ ഉണ്ടല്ലോ, അത് റെഡിമെയ്ഡ് ടോപ്പിൽ ഷോൾഡറിൻ്റെ പോർഷൻ പെട്ടെന്നൊന്ന് കുറച്ചെടുക്കാനായിട്ട് എന്ത് ചെയ്യും, നമുക്ക് പെട്ടെന്നൊരു ടക്കിട്ട് കൊടുത്ത് സോൾവ് ചെയ്യാവുന്ന ഒരു പ്രശ്നമേ ഉള്ളൂ എന്നുള്ളതാണ് ഇതിൽ പറഞ്ഞേക്കുന്നത്.
ഈ വീഡിയോയും അതുപോലെ തന്നെ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ലൈക്സും കമൻസൊക്കെ വന്നിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ നമുക്കിതിൻ്റെ. അപ്പോൾ കണ്ടിട്ടില്ലാത്തവർ ഒന്ന് പോയി നമ്മുടെ പ്ലേലിസ്റ്റിൽ പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. ഇല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോർഡിൽ ഇതിൻ്റെ ലിങ്ക് ഒന്ന് ആഡ് ചെയ്തേക്കാം. കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ഉപകാരമാവുന്നൊരു വീഡിയോ ആണ്. നമ്മളെപ്പോഴും റെഡിമെയ്ഡ് ടോപ്സ് എടുക്കുമ്പോഴത്തേനും അതിൻ്റെ ഷോൾഡറൊക്കെ താഴേക്ക് വീണ് കിടക്കുന്ന പോലെയായിരിക്കും. അപ്പോൾ എത്രയൊക്കെ ബോഡി ഷേപ്പ് ചെയ്താലും നമുക്ക് ഷോൾഡറിൻ്റെ ആ ഒരു പോർഷൻ കറക്റ്റ് ചെയ്തെടുക്കാനായിട്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. പിന്നെ മൊത്തത്തിൽ അഴിച്ച് പണിയെടുക്കേണ്ടിയൊക്കെ വരാറുണ്ടല്ലേ. അപ്പോൾ ആ അഴിച്ച് പണി അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് നമുക്ക് ഷോൾഡർ എങ്ങനെ കറക്റ്റ് ചെയ്തെടുക്കാമെന്നാണ് അതിൽ കാണിച്ചിരിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിലൊരു പാൻറ് ഉണ്ടായിരുന്നു, കുറച്ച് ലൂസൊക്കെ ഒന്ന് കറക്റ്റ് കുറയ്ക്കാനായിട്ടും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ചെയ്യാനുണ്ടായിരുന്നത്. സംഭവം ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണേലും അത് ഭയങ്കരമായിട്ട് സക്സസ്സായി. കസ്റ്റമർക്കാണെങ്കിലും അത് ഇട്ടതിന് ശേഷം ഭയങ്കരമായിട്ട് ഒരു ഹാപ്പി ആയിട്ടാണ് അവർ പോയത്. വളരെ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്ത് കാണിക്കാമെന്ന് ഓർത്തിട്ടാണ് ഞാനിതൊരു വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ദാ ഓണത്തിന് വേണ്ടി ചെയ്ത ഒരു കുർത്തിയാണ്. ഒരു കുർത്തിയല്ല, രണ്ട് കുർത്തി ഉണ്ടായിരുന്നു. അന്നേരം അത് ഞാൻ അതിൻ്റെ ലോങ് വീഡിയോയും ഷോർട്ട് വീഡിയോ എല്ലാം ചെയ്തിട്ടുണ്ടായി. എന്നാലും ഇതിൻ്റെ കൂട്ടത്തിലൊന്ന് ആഡ് ചെയ്തതാണ്. കണ്ടിട്ടില്ലാത്തവരെ ഇതിൻ്റെ stitching വീഡിയോ ഒന്ന് പോയി കണ്ടു നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ കുഞ്ഞാൺമക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് സന്തോഷമാവാനായിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ആൺപിള്ളേരാകുമ്പോൾ കൂടുതലും നമ്മൾ പുറത്തുനിന്ന് എടുക്കായിരിക്കുമല്ലേ ചെയ്യുന്നത്. അതൊന്ന് ഒഴിവാക്കി നമുക്ക് തന്നെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ഇത് അതിൻ്റെ കൂട്ടത്തിൽ ചെയ്ത ഒരു മുല്ലമുട്ടിൻ്റെ ക്ലിപ്സും ഹെയർ ബോസൊക്കെയാണ്. ഇത് 2-3 വർഷമായിട്ട് ഞാൻ ചെയ്തു പോരുന്ന വർക്ക് തന്നെയാണ്. എന്തായാലും ചെയ്തപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് ഓർത്ത് ഇത് കാണിക്കുന്നതെന്നുള്ളൂ കേട്ടോ. 2-3 വെറൈറ്റി നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ മുല്ലമാല ചെയ്ത അന്ന് തന്നെ ഞാൻ എൻ്റെ വാട്സപ്പും സ്റ്റാറ്റസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നൊന്നും വലിയ അനക്കൊന്നുമില്ലാത്തൊരു സംഭവമായിരുന്നു. പക്ഷേ അവസാന ദിവസം ആകുമ്പോഴത്തേനും നമുക്ക് എപ്പോഴും ക്വസ്റ്റ്യൻ വരുന്നതാണ് ഇനിയുണ്ടോ ഇനിയുണ്ടോ എന്നുള്ളത്. പക്ഷെ അത് നമുക്ക് ആ ടൈമിലേക്ക് കൊടുക്കാനായിട്ട് ഉണ്ടാവാറുമില്ല. നമ്മൾ സ്റ്റാറ്റസൊക്കെ ഇടുന്ന ആദ്യ ദിവസങ്ങൾ വളരെ സ്ലോ മൂവിങ് ആയിട്ടുള്ള ഐറ്റം ആയിരിക്കും ഇത്. പക്ഷേ അവസാന ദിവസമാകുമ്പോഴത്തേനും നമുക്കിത് സോൾഡ് ഔട്ട് ആയിരിക്കും. പിന്നെ ഇത് കൊടുക്കാനായിട്ട് പറ്റാറുമില്ല. എന്തായാലും അടുത്ത വർഷങ്ങളിൽ ഇതിൻ്റെ കൂടുതൽ ഓർഡേഴ്സ് എടുത്ത് നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളെയൊക്കെ അറിയിക്കാം. ആവശ്യക്കാരുണ്ടെങ്കിൽ മുന്നേ കൂട്ടി പറഞ്ഞേക്കണം കേട്ടോ. പിന്നെ അതുകൂടാതെ നമ്മൾ അടുത്തൊരു ബ്ലൗസ് കട്ടിങ്ങിലേക്കാണ് പോകുന്നത്. ഇത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിതിങ്ങനെ എടുത്തിട്ട് കട്ട് ചെയ്യാൻ വേണ്ടി എടുത്തത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ അത് stitching കഴിഞ്ഞ് സംഭവം എൻ്റെ കയ്യിൽ നിന്ന് പോവുകയും ചെയ്തു. അതിൻ്റെ ഒരു ഫോട്ടോ എടുക്കാനോ ഫൈനൽ ലുക്ക് കാണിക്കാനോ ഒന്നും എനിക്ക് പറ്റിയിട്ടില്ലായിരുന്നു. ജസ്റ്റ് ഈ അളവ് ബ്ലൗസൊക്കെ എടുത്തിട്ട് ലൈനിങ്ങും എടുത്തിട്ട് കട്ട് ചെയ്യാനായിട്ട് എടുത്ത് ഞാൻ ഓർക്കുന്നുണ്ട്. പിന്നെ അതവർക്ക് പെട്ടെന്ന് തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ടും എനിക്കിതിൻ്റെ ഇടയിൽ വേറെ കുറേ അത്യാവശ്യങ്ങളും കുറച്ച് തിരക്കൊക്കെ വന്നതുകൊണ്ടും ഇതിൻ്റെ കൂടുതൽ വീഡിയോസൊന്നും എടുക്കാനായിട്ട് നമുക്ക് ഒട്ടും തന്നെ നേരം കിട്ടിയിട്ടുണ്ടായില്ല. ഇവർക്കെല്ലാം മെയിനായിട്ട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത് കഴുത്തിന് അധികം ഇറക്കം വേണ്ട, ഒരുപാട് വലിപ്പം വേണ്ട, ക്ലോസ് ആയിട്ടുള്ള നെക്കാണ് ഞങ്ങൾക്ക് ആവശ്യം. ഇതായിരുന്നു അവരുടെ ഒരു റിക്വസ്റ്റായിട്ട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നേ നമ്മുടെ അടുത്ത്. പിന്നെ ബാക്കിയെല്ലാം ആ മോഡൽ അങ്ങോട്ട് ചെയ്ത് തന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്കറിയില്ല എന്താ കാരണം എന്നുള്ളത്. ഇപ്പോൾ എൻ്റെ അടുത്ത് കൂടുതലും വരുന്നതും ഇതുപോലെ ക്ലോസ് നെക്കായിട്ടുള്ള ബ്ലൗസുകൾ അല്ലെങ്കിൽ ടോപ്സ് എല്ലാം സ്റ്റിച്ച് ചെയ്യാനായിട്ടാണ് കേട്ടോ. ഇതുപോലുള്ള വീഡിയോസ് ഞാൻ കൂടുതൽ ചെയ്യുന്നത് കൊണ്ടാണോ അങ്ങനെ വരുന്നത് എന്നുള്ളത് എനിക്കറിയാൻ പാടില്ല. കൂടുതലും വൈഡ് നെക്കിനേക്കാൾ കൂടുതൽ ക്ലോസ് ആയിട്ടുള്ള നെക്ക് ഞങ്ങൾക്ക് ചെയ്തു തരുമോ, അല്ലെങ്കിൽ കോളർ നെക്ക് ചെയ്തു തരുമോ, അല്ലെങ്കിൽ കോളർ ഇല്ലാതെ ഞങ്ങൾക്ക് ഒരുപാട് വൈഡല്ലാത്തൊരു നെക്ക് വെച്ചിട്ട് ചെയ്തു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ കൂടുതൽ കസ്റ്റമേഴ്സ് എൻ്റെ അടുത്ത് വരാറുള്ളത്. അപ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് കോളർ നെക്ക് ചെയ്യാനും അതുപോലെ തന്നെ ക്ലോസ് നെക്ക് ചെയ്യാനൊക്കെ. അപ്പം ഞാനത് സന്തോഷത്തോടെ സ്വീകരിച്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. കുറേ സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർ എന്നോട് എൻ്റെ ഫ്രണ്ട്സൊക്കെ കുറേ പേര് പറയാറുണ്ട്, ക്ലോസ് ആയിട്ടുള്ള നെക്ക് ഞങ്ങൾക്ക് ചെയ്യാനായിട്ട് അറിയില്ല, അല്ലെങ്കിൽ കോളർ വെച്ച് ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് അറിയില്ല, ഭയങ്കര പേടിയാണ് ഞങ്ങൾക്കതുകൊണ്ട് ചെയ്യാനായിട്ട് എന്നൊക്കെ. ആദ്യം എനിക്കും ഭയങ്കര പേടി തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഞാനതങ്ങനെ ചെയ്ത് ചെയ്തിപ്പോൾ യൂസ്ഡായി. ഇപ്പോൾ പേടിയൊക്കെ കുറേ മാറിക്കിട്ടി. കറക്റ്റ് അളവുള്ള ഒരു ബ്ലൗസോ അല്ലെങ്കിൽ ടോപ്പോ നമ്മുടെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ അത് കറക്റ്റായിട്ട് തന്നെ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റാറുണ്ട്. ഇപ്പോൾ വലിയ പേടിയൊന്നും തോന്നാറില്ല. അപ്പോൾ ദാ രണ്ടും മൂന്നും ബ്ലൗസൊക്കെ നമ്മുടെ കയ്യിൽ ഈ ദിവസങ്ങളിൽ വന്നു പോയത് ഇതുപോലെ ക്ലോസ് നെക്ക് ചെയ്ത് തരാൻ പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ ഒന്നുമ്മ തുടങ്ങിയ വീഡിയോ ഞാനിപ്പോൾ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത് വേറെ ബ്ലൗസിലാണ് കേട്ടോ. ഇതിൽ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും പറയാനില്ല. എന്തായാലും ഇതിൻ്റെ എല്ലാം ഫൈനൽ ലുക്കിലേക്ക് വരുമ്പോഴത്തേനും നമുക്ക് കാണാം. പിന്നെ ഓരോന്നിൻ്റെയും ഡീറ്റെയിൽ വീഡിയോ എടുക്കാനായിട്ട് നമുക്ക് പറ്റിയിട്ടില്ല എന്നുള്ളത് ഒരു കാര്യമാണ്. പിന്നെല്ലാം കൂടി ഒന്നിച്ച് പറഞ്ഞു തരാം എന്നോർത്ത് ഞാനൊന്ന് സമാധാനിച്ചിട്ടോ. ഞാനിപ്പോൾ ഈ ഒരു ബ്ലൗസിൻ്റെ സൈഡ് കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റിൽ മാർക്ക് ചെയ്ത് പോകുന്നതും സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെയാണ് ഈ കാണിക്കുന്നത്. നിങ്ങളും ഇതുപോലെയൊക്കെ തന്നെയാണോ ചെയ്യാറുള്ളത് എന്നൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഞാൻ എങ്ങനെയാണ് സൈഡിൽ തുമ്പിലായിട്ടൊരു സ്റ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നത്തെ എൻ്റെ സ്റ്റിച്ച് വരുന്നത് കറക്റ്റ് മെഷർമെൻറ്റ് നമ്മൾ എവിടെയാണോ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അതിലായിരിക്കും കേട്ടോ. ആ സ്റ്റിച്ച് കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പിടിപിടീന്ന് ഒരു കാലഞ്ച് ഗ്യാപ്പിൽ 2-3 സ്റ്റിച്ചസൊക്കെ ഞാൻ ഇട്ട് കൊടുക്കാറുള്ളത്. പിന്നെ എക്സ്ട്രാ വരുന്ന ക്ലോത്ത് കട്ടിങ്ങാണ് നമുക്ക് നെക്സ്റ്റ് ഒരു സ്റ്റെപ്പായിട്ട് വരാറുള്ളത്. അപ്പോൾ അതും കഴിഞ്ഞ് സൈഡൊന്ന് നമ്മൾ ഫിനിഷ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഈ സൈഡ് ഫിനിഷിങ്ങിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ വേറൊരു കാര്യം ഓർത്തത്. എൻ്റെ കയ്യിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോക്കിംഗ് മെഷീനൊന്നുമില്ല കേട്ടോ. എൻ്റെ കയ്യിൽ ടങ്കീസ് ഇട്ട് ലോക്ക് ചെയ്യാൻ പറ്റുന്നൊരു മെഷീൻ ഉണ്ടെങ്കിലും അതിൽ നമുക്ക് സിക്സ് ആഗ് മാത്രമല്ലേ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഞാനിപ്പോൾ അതിലാണ് എൻ്റെ ഈ ബ്ലൗസിൻ്റെ എല്ലാം സൈഡ് ലോക്കിംഗ് ചെയ്യുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാറുള്ളത്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
കണ്ടോ, ഇത് കണ്ടാൽ ആരാ പറയാ ലോക്കിംഗ് മെഷീനിൽ ലോക്ക് ചെയ്ത് എടുത്തതല്ല എന്നുള്ളത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ടങ്കീസിട്ട് ലോക്ക് ചെയ്യുന്ന ചെറിയ എൻ്റെ ഒരു മെഷീൻ വെച്ചിട്ടാണ് ഈ ഒരു സംഭവം ചെയ്തെടുത്തിട്ടുള്ളത്, ടേബിൾ ടോപ്പ് മെഷീനിൽ. പക്ഷേ ഞാൻ നോക്കിയപ്പോൾ എനിക്കിത് മാത്രം ഒരു സൊല്യൂഷനായിട്ട് കണ്ടുള്ളൂ കേട്ടോ. നമ്മളിതുപോലെ ഭംഗിയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന ബ്ലൗസുകൾ നല്ല റേറ്റ് കൊടുത്ത് എടുക്കുന്ന മെറ്റീരിയൽസ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന ബ്ലൗസൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് ഈ സൈഡിൽ നൂലെഴുന്ന് പോകുന്നത് കാണുമ്പോൾ ഒരു വല്ലാത്തൊരു വിഷമമാണല്ലേ. അപ്പോൾ അതിന് ഞാൻ കുറേ സൊല്യൂഷനൊക്കെ നോക്കി, വേറെ ചെറിയ പീസൊക്കെ വെച്ച് അടിച്ച് കൊടുക്കാൻ അങ്ങനെയൊക്കെ ട്രൈ ചെയ്തിരുന്നു. പക്ഷെ അതിനേക്കാളെല്ലാം എനിക്ക് കുറച്ചും കൂടി സന്തോഷമായിട്ട് തോന്നിയത് ആ ഒരു മെത്തേഡായിരുന്നേ. പിന്നെ എൻ്റെ കഴുത്തെല്ലാം ഫിനിഷ് ചെയ്തെടുക്കാനായിട്ടുണ്ടായി. കഴുത്ത് ഞാൻ ചെറുതായിട്ട് നമുക്ക് സാരിയുടെ പ്ലീറ്റ് വരുന്ന ഒരു സൈഡുണ്ടല്ലോ, ആ ഒരു സൈഡ് ഞാനിങ്ങനെ ചെറുതായിട്ടൊന്ന് കാലിഞ്ചിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നതാണ് കേട്ടോ ചെയ്തത്. ബാക്കിയുള്ള പോർഷനാണ് ഞാൻ കൈകൊണ്ട് ഹെം ചെയ്ത് എടുക്കാനായിട്ട് നിൽക്കാറുള്ളൂ. എന്താ വെച്ചാൽ കാണാത്ത ഭാഗം നമ്മൾ ഹെം ചെയ്ത് വെച്ചും കൊണ്ട് വലിയ ഉപകാരമൊന്നുമില്ലല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് സ്പീഡിൽ പണി തീർക്കാനും പറ്റും. കാണുന്ന ഭാഗമല്ല നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അവസാനം നമുക്കൊരു തേപ്പും ഉണ്ടല്ലോ. അവസാനം ഒന്ന് അയൺ ചെയ്തെടുത്ത് കഴിയുമ്പോൾ എല്ലാം ശുഭം. പിന്നെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാനിരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ബ്ലൗസ് തന്നെ ചെയ്തുകൊണ്ടിരിക്കുക, അതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനിരിക്കുമ്പോൾ ടോപ്പ് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പം ഞാൻ ബ്ലൗസുകൾ 2-3 എണ്ണം അടുപ്പിച്ച് ചെയ്തെടുത്തപ്പോഴത്തേനും അത് കുറച്ച് ഈസി ആയിട്ട് തീർന്നതായിട്ട് എനിക്ക് തോന്നിട്ടോ. ഇതാ ഞാനിപ്പോൾ പറഞ്ഞു വന്ന സംഭവം ഇതാണ്. ഒരു സൈഡ് ആ പ്ലീറ്റ് ഇടുന്ന സൈഡ് ഞാൻ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കും, ബാക്കിയുള്ള കഴുത്തിൻ്റെ ഭാഗമെല്ലാം ഞാൻ ഹെമ്മ് ചെയ്തെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതാണ് നിങ്ങളിങ്ങനെ കാര്യമായിട്ട് കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ ഹുക്കിനുള്ള ഹോള് അത് ജസ്റ്റ് നമ്മൾ ആ stitching ഇൽ തന്നെ ഇട്ട് പോവാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഹുക്ക് വെച്ചെടുക്കേണ്ട ഒരു പണിയുണ്ടായി. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വേറൊരു പണിയിലേക്ക് പോയിട്ടോ. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് നെക്ക്, ബാക്കിൽ നെക്ക് കോളർ ഇല്ലാതെ തന്നെ ഫുള്ള് ക്ലോസ് ആയി നിൽക്കുന്ന ഒരു മോഡലാണ്. അപ്പോൾ ഫ്രണ്ടിൽ നെക്ക് നമ്മൾ നമ്മുടെ ഇഷ്ടപ്രകാരം ഡിസൈൻ ചെയ്ത് എടുക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ആ ഒരു മെത്തേഡ് ഞാൻ ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങളെ കാണിച്ചു തരുന്നുള്ളൂ. ഇങ്ങനെയൊക്കെയാണ് ഇന്ന പ്രോസസ്സിങ്ങിലൂടെയാണ് നമ്മൾ പോയതെന്നുള്ളത്. പക്ഷേ എനിക്ക് ബാക്ക് നെക്കാണ് കേട്ടോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. എനിക്ക് മാത്രമല്ല, ഇത് ഇട്ട് നോക്കിയിട്ടും ഇട്ട ആൾക്കും ഇതൊക്കെ തന്നെയായിരുന്നു അഭിപ്രായം. അങ്ങനെ നമ്മൾ ബ്ലൗസിൻ്റെ ഹുക്ക് വെക്കാനൊക്കെ തുടങ്ങി. ആ പണിയും കഴിഞ്ഞ് ദാ ഈ രണ്ട് പീസും ഒരാൾക്കുള്ളതായിരുന്നു. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും പണി തീർത്തങ്ങ് വെച്ചിട്ടുണ്ട്. ഹുക്ക് വെച്ചെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും ഒന്ന് നിങ്ങളത് കാണിക്കാൻ ഓർത്തു. അപ്പോൾ അവിടെ കാണുന്ന ആ മഷിയുടെ മാർക്കിംഗ് ഉണ്ടല്ലോ, അതൊന്ന് വെള്ളം നനച്ചു കൊടുത്താൽ പോകുന്നതേ ഉള്ളൂ കേട്ടോ. കാണുമ്പോൾ നിങ്ങളെന്നെ വഴക്കുറയാൻ വരണ്ട, സംഭവം അവിടെ എന്താണ് അങ്ങനെ കളറൊക്കെ കിടക്കുന്നത് എന്ന് ചോദിക്കണ്ടെന്നോർത്ത് ഞാൻ പറഞ്ഞെന്നുള്ളൂ. നമ്മുടെ ഹെമ്മിങ് ഒന്ന് നോക്കി, നല്ല ക്ലീനായിട്ടാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ഇച്ചിരി പോലും നമുക്ക് നൂല് പുറത്തേക്ക് കാണുന്നില്ല കേട്ടോ. പലപ്പോഴും ഒരുപാട് പൈസ കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരുന്ന പല ബ്ലൗസുകളും ഞാൻ കണ്ടിട്ടുണ്ട്. ഹെമ്മിങ് ചെയ്തിട്ടുള്ള ആ ത്രെഡെല്ലാം പുറത്തേക്ക്, നൂലെല്ലാം പുറത്തേക്ക് നിൽക്കുന്നത് ഭയങ്കര വൃത്തികേടാണ് കാണാനായിട്ട്. അപ്പോൾ ആരെങ്കിലും ഹെം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാതെ പോകുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ദാ ഞാൻ പറഞ്ഞ സംഭവം ഇതാണേ. അപ്പോൾ എല്ലാം ഒന്ന് നമ്മൾ നോക്കി ചെക്ക് ചെയ്തിട്ട് വേണം ബ്ലൗസെല്ലാം നമ്മൾ പണി കഴിച്ചു കൊടുക്കാനായിട്ട്. നമ്മൾ പണി കഴിച്ചു കൊടുക്കുന്ന സംഭവങ്ങൾ നമ്മൾ തന്നെ ഒന്ന് ചെക്ക് ചെയ്ത് നമുക്കൊന്ന് സംതൃപ്തി അടഞ്ഞതിന് ശേഷം വേണം ഈ സംഭവം കൊടുക്കാനായിട്ട്. എന്നാലാണ് കാണുന്നവർക്കും അതിൻ്റെ ഒരു ഭംഗി അവരുടെ മനസ്സിൽ കിട്ടുള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, അപ്പോൾ പലരും ഇത് ചെയ്യുന്നവരായിരിക്കാം, പക്ഷേ പല stitching ചെയ്യുന്ന ആളുകളും ഇതൊന്നും നോക്കാതെയാണ് കൊടുക്കുന്നത് എന്നുള്ളതും എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. നമ്മുടെ ഒരു സന്തോഷമാണല്ലോ, നമ്മുടെ മനസ്സിൻ്റെ സന്തോഷമാണല്ലോ നമുക്ക് ഏത് വർക്ക് ചെയ്യാനായിട്ടും പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പണി എത്രത്തോളം വൃത്തിക്ക് ചെയ്യുന്നോ അതനുസരിച്ചായിരിക്കും നമുക്ക് വരുന്ന വർക്കുകളും. ചിലർ റേറ്റ് കുറവിന് ചെയ്തു തരണമെന്ന് പറഞ്ഞിട്ട് വരാറുണ്ട്. പക്ഷേ പലപ്പോഴും നമുക്ക് അവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പണി അത്രത്തോളം ക്വാളിറ്റി ഉള്ളതാണെങ്കിൽ നമുക്കവിടെ ചിലപ്പോൾ കോംപ്രമൈസ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഞാനെപ്പോഴും നമ്മൾ ചെയ്യുന്ന വർക്കിൻ്റെ ക്വാളിറ്റിയിലാണ് കണക്ക് വയ്ക്കാറുള്ളത് കേട്ടോ. നമ്മൾ എത്രത്തോളം ഭംഗിയായിട്ട് ചെയ്ത് കൊടുക്കണമെന്നുള്ളതാണ് ഞാൻ കണക്കാക്കാറുള്ളത്. നമുക്ക് കിട്ടുന്ന, നമ്മൾ വാങ്ങിക്കുന്ന ഒരു എമൗണ്ടിന് അത്രയും ആത്മാർത്ഥതയോടുകൂടി നമ്മൾ പണി ചെയ്ത് കൊടുക്കണം എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതാ ഇതുപോലുള്ള ചെറിയ ടിപ്സും കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാനായിട്ട് ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. പിന്നെ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം. പിന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ സംസാരിക്കാനോ ചോദിച്ചറിയാനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് ചോദിച്ചറിയാട്ടോ. പിന്നെ കൂടുതൽ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ കമൻ്റായിട്ട് അറിയിച്ചോളൂ, നമുക്ക് കാണാം. Okay, bye.